ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മളെ മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കുകയാണ് കേട്ടോ. നമുക്ക് പിന്നെ മുടി ഒത്തിരി ഉള്ളത് കൊണ്ട് ഒത്തിരി സമയം എടുക്കണം തലമുടി ചീകി ഒതുക്കി വരാൻ. പിന്നെ ഒരു പലജാതി ഹെയർ സ്റ്റൈലുകളൊക്കെ കെട്ടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർ നമ്മളെ വീഡിയോ കണ്ടാൽ നമ്മളെ ഓടിച്ചിട്ട് തല്ലും കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ഹെയർ സ്റ്റൈലൊന്നും കെട്ടാൻ അറിയില്ലടോ. ആകെ അറിയുന്നത് ഇതുപോലെയൊക്കെ പിടിച്ച് കെട്ടുക, പിന്നെ സൈഡിലൊരു വകുപ്പെടുത്തിട്ട് അമ്മച്ചിക്കിട്ട് കെട്ടുക, അതൊക്കെ എനിക്കറിയുള്ളൂ. എനിക്കങ്ങനെ ചെയ്യാനേ പറ്റുകയുള്ളൂ. കാരണം എൻ്റെ തല അങ്ങനത്തെ ഒരു തലയായിപ്പോയി. കുറച്ച് വരുമാനമൊക്കെ വരട്ടെ, ഞാനും വരും. ബോട്ടോക്സും അതും ഇതൊക്കെ ചെയ്ത് കുറേ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരു വരവ് വരും. അപ്പം നിങ്ങൾ കണ്ട് ഞെട്ടും മക്കളെ. ഇപ്പം ഞാൻ എന്താ വെറുതെ ഒരു ക്ലിപ്പിട്ട് വെക്കുവായത് കേട്ടോ. എൻ്റെ ബാക്ക് ഇങ്ങനെയാന്നല്ലേ, ഒരു വൃത്തികെട്ട ബാക്കാണല്ലോ. ഞാൻ ഡാൻസൊക്കെ കളിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ ബാക്ക് കാണുന്ന ഭാഗം വന്ന് അപ്പാടി ഞാനത് ആ സ്റ്റെപ്പും ഒഴിവാക്കും. അത് ഞാൻ ചെയ്യൂല, എനിക്കെന്തോ ഇഷ്ടമല്ല എൻ്റെ ബാക്ക് കാണുന്നത്. പിന്നെ ഈ ചുരിദാറിൻ്റെ കൈ ഉണ്ടല്ലോ, ബസ് കയറി കുരുങ്ങി കൈ ഒന്ന് കീറിപ്പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ പകുതി വെച്ച് മുറിച്ചിട്ട് ഇങ്ങനെ ആക്കിയോണ്ടാണ് ആ കൈ ഇങ്ങനെ വൃത്തികേടായിട്ടിരിക്കണേ. ആ ഇച്ചിരി മസിലൊക്കെ ഉണ്ടല്ലേ നമുക്ക്. മറ്റേ ഇതിന് എന്നാ എന്തോ ഫിറ്റ്നസിൻ്റെ എന്തോ മത്സരമൊക്കെ ഉണ്ടല്ലോ, ബോഡി ഷോ, അതിനൊക്കെ പോകാൻ തോന്നുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ ഇന്ന് ഇത്തിരി ചക്കയട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാവുന്ന സാധനം തന്നെയല്ലേ. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു 2 ദിവസം കൊണ്ട് ചക്കയട തിന്നണം, ചക്കയട തിന്നണം. ഇതിൽ വേറൊരു രസം എന്താണെന്ന് അറിയാമോ, ഞാൻ ഇന്നലെ മുതൽ എൻ്റെ വെയിറ്റ് ലോസിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡയറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്നലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് സ്മൂത്തി ആയിരുന്നു. അപ്പം ഞാൻ ഇന്ന് രാവിലെ ചക്കയടയാക്കി. എന്തല്ലേ, നല്ല അടിപൊളി ഡയറ്റിംഗ് അല്ലേ. ഞാനുണ്ടല്ലോ ഡയറ്റിംഗ് ഒക്കെ തുടങ്ങി ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ ഏട്ടൻ പറയണേ, നീ 2 ദിവസം കൂടി ഡയറ്റ് ചെയ്താൽ മതി, മൂന്നിൻ്റെ അന്ന് മുതൽ ഡയറ്റിങ്ങിനുള്ള സാധനം വാങ്ങാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല, യോഗട്ടും അങ്ങനത്തെയൊക്കെ വാങ്ങണമെങ്കിൽ വലിയ പൈസയാവും മോളെ, നീ തൽക്കാലം നീ വീട്ടിലുള്ളത് കുറച്ച് കുറച്ച് തിന്നാൽ മതി, നിൻ്റെ വണ്ണം താനേ കുറഞ്ഞോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാനും വിചാരിച്ചു ഇനി കുറച്ച് കുറച്ച് തിന്നാം, ഇനി അതിൻ്റെ ഒരു പ്രശ്നം വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു സങ്കടം പറയാനുള്ളത് എന്താണെന്ന് അറിയാടോ, എൻ്റെ പല്ലുണ്ടല്ലോ, എൻ്റെ പല്ല് പൊന്തി വരുന്നു. പൊന്തി പൊന്തി വരുന്നതാണ് പിന്നെയും സഹിക്കാട്ടോ. പല്ലിലാണെങ്കിൽ ഗ്യാപ്പോ, എന്തൊരു ഗ്യാപ്പാന്നറിയാമോ. ലിപ്സ്റ്റിക്കൊക്കെ ഇടാൻ എനിക്ക് എന്തൊരു ഇഷ്ടമായിരുന്നെന്നറിയാമോ. ഞാൻ എന്നിട്ട് കഴിഞ്ഞ വർഷമാണ് കേട്ടോ ധൈര്യമൊക്കെ സംഭരിച്ച് ഒരു ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങി ഇട്ട്. ഞാൻ അങ്ങനെ പുറത്തൊന്നും പോകുമ്പോൾ ലിപ്സ്റ്റിക് ഒന്നും ഇടലില്ലായിരുന്നേ. എന്നിട്ട് ലിപ്സ്റ്റിക് ഇടാൻ വാങ്ങിച്ചൊക്കെ ഇട്ട് ഞാനിപ്പോൾ എവിടെ പോയാലും ലിപ്സ്റ്റിക്കൊക്കെ വാരി പൊത്തിയിട്ടാണ് പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പോൾ എൻ്റെ ഫുൾ കോൺഫിഡൻസും പോയിടോ. ഈ പല്ലിങ്ങനെ പൊന്തി ഇങ്ങനെ ഗ്യാപ്പെല്ലാം വന്ന് നേരത്തെയും ഗ്യാപ്പ് ഉണ്ടായിരുന്നേ, പക്ഷേ എങ്കിൽ ഇപ്പോൾ ഭയങ്കര ഗ്യാപ്പായി. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടാൽ ഭയങ്കര ബോറ് പോലെ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് ലിപ്സ്റ്റിക്കിന് വിട പറഞ്ഞിരിക്കുകയാണ്. അല്ല, ലിപ്സ്റ്റിക്കിനോട് വിട പറഞ്ഞിരിക്കുകയാണ്.
ഇതിനിടയ്ക്കാണെങ്കിൽ
ഞാൻ ഈ അടയുണ്ടാക്കാൻ വേണ്ടി വയനയില എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ? നമ്മുടെ നാട്ടിലൊക്കെ വഷ്ണയില എന്ന് പറയും, ചിലർ വയനയില എന്തൊക്കെയോ പേര് പറയും കേട്ടോ. ആ ഇല തപ്പി കുറേ നടന്നു. ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ആരോടേലും ചോദിച്ചു നോക്ക് എവിടെയെങ്കിലും കിട്ടാനുണ്ടോയെന്ന്. നോക്കുമ്പോൾ എവിടെയും കിട്ടാനില്ലടോ. ആ ഇല കിട്ടാത്തതുകൊണ്ട് പിന്നെ വാഴയിലയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാ നാട്ടിലും ചക്കേൻ്റെ സീസണൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ഇവിടുത്തെ ചക്ക ഇപ്പോഴും പ്ലാവിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓണം വരെയെങ്കിലും ഞങ്ങൾക്ക് ചക്ക കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ചക്ക ഉണ്ടായി വന്നത് ലേറ്റായിട്ടാണ്. അപ്പോൾ പോകുന്നതും അല്ലെങ്കിൽ തീരുന്നതും ലേറ്റായിട്ടായിരിക്കണമല്ലോ. അങ്ങനെ ഞാൻ ചക്കയടേൻ്റെ സാധനങ്ങളൊക്കെ മിക്സാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ചക്കയട ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഇഷ്ടം ഈ നമ്മളെ ചക്ക പുട്ടുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ശരിക്കും ചക്കയുടേതിനെക്കാട്ടി എനിക്കിഷ്ടം കഴിക്കാൻ ഇഷ്ടം ചക്കപ്പുട്ടായിരുന്നേ. പിന്നെ ഞാനൊരു വെറൈറ്റിക്ക് ഇന്ന് ചക്കയട ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ ഇലയിൽ വെച്ച് പരത്തി ആവി കയറ്റിയെടുത്താൽ നമ്മളെ സ്വാദിഷ്ടമായ ചക്ക അട റെഡി. 2-3 ദിവസമായിട്ട് എനിക്ക് ഭയങ്കര തലവേദനയാട്ടോ. തലവേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത തലവേദനയാണ്. ഞാൻ ആദ്യം മൈഗ്രെയിൻ ആണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് മൈഗ്രെയിൻ ഒന്നുമല്ല, പിന്നെ ഗുളികയൊക്കെ കഴിച്ച് ഒരുവിധം പിടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു പ്രാർത്ഥനയുള്ളത് പണ്ടത്തെ പോലുള്ള അവസ്ഥകളൊന്നും വന്നു പോകല്ലേ എന്നാണ്. പണ്ട് എങ്ങനെയാ വെച്ചാലുണ്ടല്ലോ, തലവേദന വന്നു, കണ്ണിന് മറ്റേ ഒപ്റ്റിക് ന്യൂറൈറ്റിസ് എന്ന് പറഞ്ഞിട്ടൊരു കണ്ടീഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കണ്ണിൻ്റെ കാഴ്ചയൊക്കെ കുറച്ച് പോയി, പിന്നെ ചെവീൻ്റെ കേൾവി പോയി, പിന്നെ ബെൽസ് പാൾസി വന്നു, എന്ന് വേണ്ട സകലമാന രോഗദുരിതങ്ങളും വന്നിട്ടുണ്ട്. ഇതൊന്നും വരല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടയെല്ലാം ഞാൻ വേവിക്കാൻ വെച്ചത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏട്ടൻ കൊണ്ട് കഴിച്ചിട്ടൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ ഒരു 10-11 എണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം വൈകുന്നേരം വന്നിട്ട് അവരൊക്കെ വന്നിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഇന്ന് അമ്മയും അച്ഛനും വരുന്നുണ്ട്. അപ്പോൾ അമ്മയൊക്കെ വന്നിട്ട് അമ്മയ്ക്കും കൂടി കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. അടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അട കഴിക്കാൻ ഇഷ്ടമാണോ? ചക്കയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇവിടെ ആയിരുന്നെങ്കിൽ ഞാൻ തന്നേനെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതല്ല, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ചക്കയട. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. നമുക്കിനി വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.